സംസ്ഥാനത്തെ തെക്കൻ ജില്ലകളിൽ മഴ തുടരുകയാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വ്യാപക നാശനഷ്ടം. തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റിയാറിടങ്ങളിലായി റോഡിൽ മരങ്ങൾ വീണു. രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി പതിനൊന്ന് പേരെ മാറ്റിപ്പാർപ്പിച്ചു. കൊട്ടാരക്കരയിൽ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. നഗരസഭാ കൗൺസിലർ പവിജ പത്മന്റെ വീടിന് മുകളിൽ മരം വീണു. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ അപകടമൊഴിവായി.
സംസ്ഥാനത്ത് തെക്കൻ ജില്ലകളിലെ മഴ തുടരുന്നു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ കാറ്റിലും മഴയിലും കനത്ത നാശനഷ്ടം. തിരുവനന്തപുരം ജില്ലയിൽ ഇരുന്നൂറ്റിയാറ് ഇടങ്ങളിലായി മരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. എഴുപത്തി ഒൻപതിലധികം വീടുകൾക്ക് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസം മാത്രം ഫയർഫോഴ്സ് യൂണിറ്റിന് തിരുവനന്തപുരം ജില്ലയിൽ ലഭിച്ച കോളുകളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാണ്. പതിനഞ്ചോളം വാഹനങ്ങളുടെ മുകളിലേക്ക് മരങ്ങൾ ഒടിഞ്ഞു വീണു. തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി പതിനൊന്ന് പേരെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. പൊന്മുടി ഇക്കോ ടൂറിസം ശക്തമായ മഴയിൽ മൂടിക്കെട്ടിയ അവസ്ഥയിലാണ്. കൊല്ലം ജില്ലയിൽ ഇടവിട്ട് മഴ തുടരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലെ ശക്തമായ മഴയിൽ കൊട്ടാരക്കര ഭാഗത്ത് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. നഗരസഭാ കൗൺസിലർ പവിജ പത്മന്റെ വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ അപകടം ഒഴിവായി. ശക്തമായ കാറ്റിൽ പൊളയത്തോട് പരസ്യ ബോർഡ് മറിഞ്ഞു വീണു. പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിന് മുകളിലേക്കാണ് ബോർഡ് വീണത്. തലനാരിഴയ്ക്കാണ് വൻ അപകടം ഒഴിവായത്. കിഴക്കൻ മലയോര മേഖലകളിലും മഴ ശക്തി പ്രാപിക്കുകയാണ്. മഴയത്ത് ജാഗ്രത പാലിക്കാൻ തീരദേശ മലയോര മേഖലകളിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.